അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. വഖീല പറയപ്പെട്ടു, ലമ്മാ വുലിദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിച്ചു വീണപ്പോൾ ഹമദത്തിൽ കല്ലൈലത്ത നാറു ഫാരിസ്, ഹമദത്ത് കെട്ടടങ്ങി, തിൽക്കല്ലൈല ആ രാത്രിയിൽ, നാറു ഫാരിസ് പേർഷ്യക്കാർ ആരാധിച്ചിരുന്ന തീകുണ്ഠം വലിയ രീതിയിൽ തീ കത്തിച്ചുകൊണ്ട് അതിനു ചുറ്റുമിരുന്ന് അതിനെ ആരാധിക്കുന്ന അഗ്നിയാരാധകരായ ഒരു സംഘമായിരുന്നു പേർഷ്യക്കാർ. അവരുടെ ആരാധ്യവസ്തുവായ തീ അണഞ്ഞുപോയി. ബഅദല്ലിറാം കത്തിജ്വലിച്ച് നിന്നതിന് ശേഷം, വലം തകുൻ ആ തീയായിട്ടില്ല, ഹമദത്ത് കെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല, ഖബല ദാലിക ഈ സംഭവത്തിന് മുമ്പ്, ബി അൽഫൈ ആം രണ്ടായിരം കൊല്ലങ്ങളായിട്ട്, രണ്ടായിരം കൊല്ലമായിട്ട് ഒരിക്കൽ പോലും കെടാതെ പേർഷ്യക്കാർ വീണ്ടും വീണ്ടും കത്തിച്ച് ആരാധിച്ചിരുന്ന തീകുണ്ഠാരം കെട്ടുപോയി. വർത്തജ്ജ പ്രകമ്പനം കൊണ്ടു, ഈവാനു കിസ്രാ, കിസ്രാ കൊട്ടാരത്തിൻ്റെ മട്ടുപ്പാവ്. ഈവാന് എന്ന് പറഞ്ഞാൽ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു ബാൽക്കണിയാണ്. കൊട്ടാരത്തിൻ്റെ സൈഡുകളിലൊക്കെ ഉണ്ടാകുന്ന ചുറ്റുവട്ടം നിരീക്ഷിച്ച് പ്രകൃതി ആസ്വദിക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലം. വസഖത്തത് മിൻഹു അതിൽ നിന്ന് വീണുപോയി, അർബഅ അശറത്ത ശുറാഫ പതിനാല് ബാൽക്കണികൾ. വഗാലത്ത് വറ്റി വരണ്ടു, ബുഹൈറത്തു സാവ സാവാ തടാകം. വ അസ്ബഹത് അസ്നാമുദ്ദുന്യാ കുല്ലുഹാ മുഴുവൻ ബിംബങ്ങളും ആയി, മങ്കൂസതൻ തലകുത്തി വീഴുന്നതായി. വറുമിയത്ത് ശയാത്തീനു ശൈത്വാന്മാര് എറിയപ്പെട്ടു, മിനസ്സമായി ആകാശലോകത്ത് നിന്ന്, ബിശുഹുബിസ്സവാഖിബ് തുളച്ചുകയറുന്നതായ തീജ്വാലകൾ കൊണ്ട്. വൻബലജ സുബുഹുൽ ഹഖ് സത്യത്തിൻ്റെ പ്രഭാതം വിടർന്നു. വൻബലജ വിടർന്നു, സുബുഹുൽ ഹഖ് സത്യത്തിൻ്റെ പ്രഭാതം. വബത്വല പൊളിഞ്ഞുപോയി, മാ കാന യഅമലുഹു കുല്ലു കാദിബ് എല്ലാ കളവ് പറയുന്ന അസത്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആളുകളും പ്രവർത്തിച്ച മുഴുവൻ കാര്യങ്ങളും പൊളിഞ്ഞുപോയി. വറുവിയ മറ്റൊരു സംഭവമുണ്ട്. അൻ യഹ്യ ബിൻ ഉർവ, യഹ്യ ബിൻ ഉർവ എന്ന് പറയുന്ന ആൾ ഉദ്ധരിച്ച ഒരു സംഭവമാണ്. അന്ന നഫറം മിൻ ഖുറൈശ്, ഖുറൈശികളിലുള്ള ഒരു സംഘം, കാനൂ അവർ ആയിരുന്നു, ഇൻദ സ്വനമിൻ മിൻ അസ്നാമിഹിം, അവരുടെ ബിംബങ്ങളിൽപ്പെട്ട ഒരു ബിംബത്തിൻ്റെ അടുത്ത്. ഖദിത്തഖദൂ ദാലിക്കൽ യൗമ ഈദൻ മിൻ അയ്യാമിഹിം, ആ ദിവസം അവരുടെ ഒരു ആഘോഷ ദിവസമായിരുന്നു. ഖദിത്തഖദൂ അവർ ആക്കി, ദാലിക്കൽ യൗമ ആ ദിവസത്തെ, ഈദൻ മിൻ അയ്യാമിഹിം ദിവസങ്ങളിൽപ്പെട്ട ആഘോഷത്തിൻ്റെ ഒരു ദിവസമാക്കിയിരുന്നു. അങ്ങനെ യൻഹറൂന അവർ അറുത്തു, ഫീഹി ആ ദിവസത്തിൽ, അൽ ജസൂറ ഒട്ടകത്തെ, വയക്കുലൂന അവർ ഭക്ഷിച്ചു, വയശ്രബൂന അവർ കുടിക്കുകയും ചെയ്തു. വഖദ് അകഫു അലൈഹി ആ ബിംബത്തിൻ്റെ കൂടെ അതിനോട് മുന്നിട്ട് നിൽക്കുകയും ചെയ്തു. വയൽഅബൂന എന്നിട്ട് കളിച്ചു. ഫദഖലൂ അലൈഹി ആ ബിംബത്തിൻ്റെ അടുത്തേക്ക് അവർ പ്രവേശിച്ചപ്പോൾ ഫവജദൂഹു അവർ ആ ബിംബത്തെ എത്തിച്ചു, മക്ബൂബൻ അലാ വജ്ഹിഹി മുഖം കുത്തി വീഴുന്നതായ നിലയിൽ. ഫഅൻകറൂ ഇൻദ ദാലിക അലൈഹി ആ കാര്യത്തിൽ അവർ ആ ബിംബത്തോട് പ്രയാസമുള്ളവരായി. ആ സംഭവത്തിൽ അവർ വല്ലാതെ ഖേദിച്ചു. വറദ്ദൂഹു ഇലാ ഹാലിഹി ബിംബം എങ്ങനെയാണോ ഉണ്ടായിരുന്നത് ആ രീതിയിലേക്ക് തന്നെ നേരെ വെച്ചു. ഫങ്കലബങ്കിലാബ സാഗിർ വീണ്ടും അത് മറിഞ്ഞു വീഴുകയാണ്. ഇൻഖലബ മറിഞ്ഞു വീണു. ഇൻഖിലാബ സാഗിരിൻ അതൊരു ചെറുതാകുന്ന രീതിയിലുള്ള നിന്ദ്യമാകുന്ന രീതിയിലുള്ള ഒരു വീഴ്ച. ഫഫഅലൂ ദാലിക സലാസ ആ നേരെയാക്കുക എന്ന പ്രവൃത്തി അവർ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. വഹുവ ലാ യസ്തഖീം ആ ബിംബങ്ങളൊന്നും നേരെ നിൽക്കുന്നില്ല. ചില ഖുറൈശി പ്രമുഖരായ ആളുകൾ അവരുടെ ഒരു ആഘോഷത്തിൻ്റെ ഭാഗമായി അന്നേ ദിവസം ഒരു ബിംബത്തിൻ്റെ മുമ്പിൽ കൂടി നിൽക്കുകയായിരുന്നു. അതിൻ്റെ അടുത്ത് നിന്ന് അവർ കളിക്കുകയും ധാരാളമായി അവരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിർവഹിക്കുകയും ചെയ്ത് അതിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ആ ബിംബം മുഖം കുത്തി വീണിരിക്കുന്നു.
അവർ സ്വാഭാവികമായും അത് നേരെ വെച്ചു, വീണ്ടും വീണു, വീണ്ടും നേരെ വെച്ചു. അങ്ങനെ മൂന്ന് പ്രാവശ്യം നേരെ വെച്ചിട്ടും ലാ യസ്തഖീം, ആ ബിംബം നേരെ നിൽക്കുന്നില്ല, പിന്നെയും വീഴുകയാണ്. ഫലമ്മാ റഅൗ ദാലിക, ആ സംഭവം അവർ കണ്ടപ്പോൾ അബ്ദൗ ഹുസ്ന, അവർക്ക് വല്ലാത്ത സങ്കടം ഫീൽ ചെയ്തു, വല്ലാതെ സങ്കടമായി. വതഅല്ലുമാ, വേദനയായി. വഅസ്ബഹൽ ഈദുല്ലദീ കാനൂ ഫീഹി മഅ്തമാ, അവരുടെ ആഘോഷം ഒരു ദുരന്തമായി മാറി. വഅസ്ബഹൽ ഈദ്, ആ ആഘോഷമായി, അല്ലദീ കാനൂ ഫീഹി മഅ്തമാ, ഒരു ദുരന്തം സംഭവിക്കുന്നതായി. ഫഖാല ഉസ്മാൻ ബിനുൽ ഹുവൈരിസ്, ഉസ്മാൻ ബിനുൽ ഹുവൈരിസ് പറയുകയാണ്, മാല, എന്താണിതിന് പറ്റിയത്? ഈ സ്വനമിനെന്ത് പറ്റി? ഖദ് അക്സറ തനക്കുസ്, പതനം തുടർക്കഥയാകുന്നുണ്ടല്ലോ, ഇത് വീണ്ടും വീണ്ടും മുഖം കുത്തി വീണുകൊണ്ടിരിക്കുകയാണല്ലോ. ഇന്ന ഹാദാ, തീർച്ചയായും ഈ സംഭവം, ലി അംറിൻ ഹദസ്, എന്തോ ഒരു സംഭവം നടക്കുന്നുണ്ട് എന്നതിൻ്റെ സൂചനയാണ്. ഇതൊരു പുതിയ സംഭവമാണ്, എന്തോ ഒരു സംഭവം വരുന്നുണ്ട്. വ അൻഷദ, എന്നിട്ട് അദ്ദേഹം പാടി. വ കൽബുഹു, അദ്ദേഹത്തിൻ്റെ ഹൃദയം, യസ്ലാ ബിന്നാർ, തീയിനാൽ കത്തിജ്വലിച്ചു കൊണ്ടിരിക്കുകയാണ്, വലിയ പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്. അയാ സോനമൽ ഈദില്ലദീ സ്വഫ ഹൗലഹു صناديد من وفد بعيد ومن قرب تنكست مقلوبا فما ذاك قل لنا فمن حزننا قد دارت العير بالسحب فإن كنت من ذنب أتينا فإننا نبوء بإقرار ونلوي عن الذنب وإن كنت مغلوبا ونكست صاغرا فما أنت في الأوثان بالسيد الربي. ഇൻഷാ അല്ലാഹ് നമുക്ക് ആ പാട്ടിൻ്റെ വരികൾ അടുത്ത എപ്പിസോഡിൽ പറയാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.